ഹലോ, നമുക്കിന്നൊരു നല്ല ഒരു വൻപയറും മത്തനും കൂടെ കറി വെക്കാം. അപ്പോൾ മത്തൻ എനിക്ക് നാടൻ മത്തൻ കിട്ടിയതാണ്. എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നൊരു ചേച്ചി കൊണ്ടുതന്ന മത്തനാണ്. അതിൻ്റെ ഒരു കാൽ ഭാഗം, മത്തൻ്റെ കാൽ ഭാഗം മാത്രമേ എടുത്തുള്ളൂ. ഇതിലിപ്പം മുക്കാൽ ഗ്ലാസ് വൻപയറും ഒരു കാൽ ഭാഗം മത്തനും കൂടെ ചേർത്തത്. മത്തൻ ചെറുതായി മുറിച്ചിട്ട് പയറിൻ്റെ കൂടെ ഇടുക. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞിടുക. പിന്നെ കുറച്ച് ഉപ്പിടുക. ഇതെല്ലാം കൂടെ ഇതിലെല്ലാത്തിനും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ മാത്രം വെള്ളം ഒഴിക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച് കുക്കറിലിട്ടിട്ട് ഒരു നാല് വിസിൽ, നാലോ അഞ്ചോ വിസിൽ വേണം. കാരണം പയറിന് വേവുണ്ടല്ലോ. അപ്പോൾ പയർ വേവേണ്ടത് കൊണ്ട് പിന്നെ ഒരു നാല് അഞ്ച് വിസിൽ വന്നു. അപ്പോൾ അങ്ങനെ നന്നായി പയറും മത്തനും കൂടെ വെന്ത് കിട്ടിയാൽ അതിനകത്ത് കുറച്ച് തേങ്ങയും ജീരകവും ഒരു മൂന്നോ നാലോ കുഞ്ഞുള്ളിയും പിന്നെ കുറച്ച് കുരുമുളക്, ഒരു ഒരു നുള്ള് കുരുമുളകും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സിയിലിട്ട് നന്നായിട്ട് അരയണ്ട, ഒരിടത്തരം ഒരരയിൽ അരഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടെ ചേർത്തിട്ട് പിന്നെ അടുപ്പത്ത് വെച്ച് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് അതിന് കടുക് മൂപ്പിച്ചിടുക. അപ്പോൾ നല്ലൊരു പയറും മത്തനും കൂടെ നല്ലൊരു കറിയായി. നിങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, കാണുന്നവരൊരു സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.